ഇത് പെരുമ്പാവൂർ പ്രൈവറ്റ് സ്റ്റാൻഡാണ്. ആ അപ്പൊ ഇത് മായിമാര് ഇത് ഡ്രസ്സുകള് നോക്കണേണ്. ഭായ്, എവിടാ ജോലി?
ജോലി ഇവിടെ കളമശ്ശേരി.
കളമശ്ശേരി. ആ, അപ്പൊ കളമശ്ശേരിയില് പെരുമ്പാവൂര് വന്നാണ്,
വന്ന ആൾക്കാരെ സാർ മേടിക്കാൻ വന്നു.
സാധനം മേടിക്കാൻ വന്നല്ലേ?
ഡ്രസ്, തുണി.
ആ, ഓക്കെ ഓക്കെ.
পাতলা আগে দেখবেন না কেন? একশো টাকা করে।
എവിടെ ജോലി?
हाँ ठीक है, पानी राबा पाकले राबा पाक।
എവിടെയാ പണി? പണി ആ ഏത്? അതെയാ?
ले बहना ने।
എവിടെ ജോലി?
टेलर टेलर। हाँ
ടൈലർ. ആ,
ले बहन, ओ पहन के नहीं दे सकता है और दोनों एक साथ में।
എടാ എവിടെയാ വീട്?
ആസാം.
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 ആ, അപ്പൊ കേരളത്തിൽ വന്നത്.
കേരളത്തിലാണ്.
ആ, എത്ര എത്ര വർഷമായി ഇവിടെ?
ആ ഇത് മൂന്ന്, ഇത് അഞ്ച് വർഷം.
അഞ്ചു വർഷം.
അഞ്ച് വർഷം.
ആ,
ആ ഒരു ഞായറാഴ്ച വെളുപ്പിന് പോലെ ഒരു ഏഴ് മണി പോലെ സ്റ്റാർട്ടാവും. എന്നിട്ട് പിന്നെ ഇങ്ങനെ എല്ലാ ഭായിമാരും കൂടിയാണ് വന്നെ പെരുമ്പാവൂർ.
പെരുമ്പാവൂര്.
ആദ്യമൊക്കെ ഇതിലെ നടക്കാൻ പറ്റൂലായിരുന്നു.
ആ,
ഇപ്പോൾ കുറച്ച് ഭായിമാർ കുറഞ്ഞത് ഈ നോട്ട് നിരോധനം, കൊറോണ അതൊക്കെ വന്നതിന് ശേഷം കുറച്ച് ഭായിമാർ കുറഞ്ഞു. പണ്ട് ഇതിൽ പോണെങ്കിൽ തട്ടി മാറ്റി വേണം ഭായിമാർ കടന്നു പോകണമെങ്കിൽ.
പോകണി. ആ
അതിനും മാത്രം തിരക്കായിരുന്നു പെരുമ്പാവൂർ.
ഉം.
ഇപ്പോൾ വീണ്ടും വീണ്ടും ഇപ്പം അതൊക്കെ ആയി വന്ന് കച്ചവടമൊക്കെ പുരോഗമിച്ച് വന്ന് കുറേ കച്ചവടക്കാർ പല പല നാട്ടിൽ നിന്നും വന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് ഞായറാഴ്ച.
ആ, ഞായറാഴ്ച. ആ,
തെക്കേ ഇന്ത്യയിലുള്ള എല്ലാ ഭായിമാരും ഇവിടെയാണ്, പെരുമ്പാവൂരാണ് ഹാൾട്ട് ചെയ്യുന്നത്.
ആൾട്ടേന. ആ
അവർ ഗൾഫിലെ പോലെ ഇവിടെ വന്ന് അവരുടെ നാട്ടുകാരെ കാണാനും ഒക്കെ പെരുമ്പാവൂർ വരുമ്പോൾ എല്ലാവരെയും കാണാൻ പറ്റും.
ആ ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും പെരുമ്പാവൂർ വന്ന് കേന്ദ്രീകരിച്ചാണ് ചെയ്യുന്നത്.
അപ്പൊ എറണാകുളം ജില്ലയിൽ നിന്ന് മിക്ക സ്ഥലത്തുനിന്നും വരുന്നുണ്ടല്ലേ?
എറണാകുളം അല്ലാന്ന് തെക്കേ ഇന്ത്യയിൽ മൊത്തം ഇവിടെ ഭായിമാർ ഉണ്ട്. ഇവിടെ തന്നെ എല്ലാ ഭായിമാരെയും കാണാം.
ആ ആ അപ്പൊ ഞായറാഴ്ച ഒരു ഒരു ആ ആ
ഏഹ് ബാംഗ്ലൂർ, കർണാടക, ഏ അങ്ങനെ തമിഴ്നാട് എല്ലാ ഏരിയയിലും ഇവിടെ വരും ഭായിമാർ.
വരും. ഉം.
ഇവിടെ വന്ന് അവരുടെ നാട്ടുകാരെ കാണാം. അങ്ങനെ നല്ല ഇതുണ്ട്.
ആ
ഇവിടെ വന്ന് ഞായറാഴ്ച കൂടി ചിലപ്പോൾ തിങ്കളാഴ്ച വൈകിട്ടൊക്കെയാണ് ഭായിമാർ പോണത്.
ആ ആ ആ
അപ്പോൾ അവരുടെ റൂമിലൊക്കെ താമസിച്ച് തിങ്കളാഴ്ച പോകും.
അപ്പൊ ഞായറാഴ്ച ഒരു ദിവസം അവർക്കൊരു ഉത്സവമാണ്.
അങ്ങനെയൊക്കെയാണ്.
ഏ
ഞായറും തിങ്കളും ചെറിയൊരു കച്ചവടം ഉണ്ടാവും. ഭായിമാരൊക്കെ ഇവിടെ വന്ന് ആൾട്ട് ചെയ്ത് അങ്ങനെ തിങ്കളാഴ്ചയും ഇവിടെ ചെറിയ അനക്ക് കടകളിലൊക്കെ അന്ന് അനക്കമുണ്ടാവും.
ആ കച്ചവടമുണ്ട്. ഞായറും തിങ്കളായി മെയിനായിട്ട് അല്ലേ? ആ എന്നാ ശരി, ഞാൻ ഇതൊരു ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇടാൻ ഏ കുഴപ്പമില്ലല്ലോ.
ആ, അതൊന്നും കുഴപ്പമില്ല.
ആ.